ഹായ്, ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ നിന്നേ അരീക്കോട്ടെ ഞങ്ങളെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് റെഡിയായതാണ്. ഞങ്ങൾ ശനിയാഴ്ച വന്നതേന്നു. അപ്പോൾ ശനിയാഴ്ച വന്നപ്പോൾ ഞായറാഴ്ച പോകാമെന്ന് വിചാരിച്ച്, ഞായറാഴ്ച വിചാരിച്ച് നാളെ രാവിലെ തിങ്കളാഴ്ച രാവിലെ പോകാമെന്ന്. നമ്മളൊക്കെ അങ്ങനെയാണല്ലോ അല്ലേ? കല്യാണം കഴിച്ച് പോയിട്ട് നമ്മളെ സ്വന്തം വീട്ടിലേക്ക് 2 ദിവസമൊക്കെ കൂടാൻ വന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചു പോകാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അതേമാതിരി ഞായറാഴ്ച പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ 6 മണിയാകുമ്പോൾ പോകണമെന്ന് വിചാരിച്ചതാട്ടോ. പിന്നെ അങ്ങനെ ടൈം പോയി 6:30 ആയി. അപ്പോൾ 6:30-ക്ക് പോയാൽ 7:30 7:45 വീട്ടിലെത്താമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോണത്. അപ്പോൾ പിന്നെ മക്കൾക്ക് അവിടെ എത്തിയിട്ട് റെഡിയായിട്ട് സ്കൂളിൽ പോകാമല്ലോ. സാധാരണ ഞാനിങ്ങനെ വരുന്ന ടൈമിൽ ബാഗും ബുക്കും യൂണിഫോമും ലഞ്ച് ബോക്സൊക്കെ ആയിട്ടാട്ടോ വരാറ്. ഇപ്രാവശ്യം ഞാനതൊന്നും കൊണ്ടുവന്നില്ല. ബാഗ് ഫുൾ അഴുക്കായതുകൊണ്ട് അതൊക്കെ അവിടെ വാഷ് ചെയ്തിട്ടതാണ്. അപ്പോൾ ബാഗൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതാണ് നേരത്തെ പോകുന്നത്. അപ്പോൾ നേരത്തെ പോയാൽ അവിടെ പോയിട്ട് മക്കൾക്ക് യൂണിഫോമൊക്കെ ചേഞ്ച് ചെയ്ത് ബുക്കൊക്കെ ആയിട്ട് പോകാമല്ലോ. വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ഉമ്മ രാവിലെ തന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയാൽ വേഗം സ്കൂളിൽ പോയാൽ മതിയല്ലോ. അപ്പോൾ അവിടെ പോയിട്ട് പിന്നെ ടൈം ഉണ്ടാവില്ല എന്നുള്ളതിൽ ഉമ്മ നേരത്തെ തന്നെ എണീറ്റ് ഫുഡെല്ലാം റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. നമ്മളിതുപോലെ രാവിലെ നേരത്തെ വരുന്ന ടൈമിൽ റോട്ടിൽ തിരക്കൊക്കെ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് വേഗം വീട്ടിലേക്ക് എത്താൻ അധികം ബ്ലോക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ല സുഖമായിട്ട് നമുക്ക് വീട്ടിലേക്ക് എത്താം. ഇന്ന് രാവിലെ മുതലേ നല്ല മഴയാണ്. മോള് വണ്ടി കയറി കുറച്ച് കഴിഞ്ഞ് തന്നെ മോള് കിടന്നുറങ്ങി. അവൾ പറഞ്ഞ് വീട്ടിലെത്തിയിട്ട് എന്നെ വിളിച്ചാൽ മതി, ഞാൻ അത്ര നേരം കൂടെ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് അവൾ വണ്ടി കയറി ഉടനെ കിടന്നുറങ്ങി. അപ്പം ഞാൻ അരീക്കോട് എത്തിയിട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ പോകുന്ന ടൈമിൽ അരീക്കോടൊക്കെ നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ വൈകിട്ട് അരീക്കോട് എപ്പോഴും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അധിക ദിവസവും നല്ല ബ്ലോക്കാണ്. അപ്പോൾ രാവിലെ ആയതുകൊണ്ടാണ് നമുക്ക് അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ വേഗം അങ്ങോട്ട് പോകാൻ കഴിഞ്ഞത്. അപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിലെത്തിയിട്ടോ. 6:30 ആകുമ്പോഴാണ് വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ 7:30 ഒക്കെ ആയപ്പോഴേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. രാവിലെ ആയതുകൊണ്ട് അധികം തിരക്കില്ലല്ലോ. മോള് കീ മേടിക്കാൻ പോവാട്ടോ. അടുത്ത് തന്നെ എളാപ്പൻ്റെ വീടുണ്ട്. അപ്പോൾ അവിടെ കീ കൊടുത്തിട്ടാണ് പോയിരുന്നത്. അപ്പോൾ ഞങ്ങൾ വരുന്ന ടൈം ആയപ്പോഴേക്ക് തന്നെ പാലൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ അധികം വീട്ടിൽ പോയി തിരിച്ചു വരുന്ന ടൈമിലാണ് കേട്ടോ വീട്ടിലേക്കുള്ള അധികം സാധനങ്ങളും purchase ചെയ്യാറ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ആയതുകൊണ്ട് ഷോപ്പൊന്നും തുറന്നിട്ടില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന ടൈമിൽ മേടിച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ അവൾ വണ്ടിയിൽ നിന്ന് എടുത്ത് പുറത്ത് വെക്കുക. ലഞ്ചൊക്കെ രാവിലെ തന്നെ വരുമ്പോൾ ഉമ്മ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ കിറ്റിലൊക്കെ ആക്കിയിട്ട് കൊടുക്കുകയാണ്. നമ്മളൊക്കെ ഉമ്മാരിങ്ങനെ തന്നെയാണല്ലോ അല്ലേ? നമ്മളവിടെ പോയി വരുമ്പോൾ നമുക്ക് എല്ലാവരും റെഡിയാക്കി തരും. ഞാൻ ഇന്നലെ വരാമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മയാണ് പോണ്ട, ഇവിടെ നിന്നോ, രാവിലെ ഞാൻ ചോറൊക്കെ ആക്കി തരാം, രാവിലെ പോവാമെന്ന് പറഞ്ഞിട്ട് അവിടെ പിടിച്ച് നിർത്തിയതാണ്. അപ്പോൾ രാവിലെ തന്നെ ഉമ്മ നേരത്തെ എണീറ്റ് ഫുഡൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. മക്കളും അതൊക്കെ ആയിട്ട് ടൈമായപ്പോൾ 8:30 ആയപ്പോൾ അവരൊക്കെ സ്കൂളിൽ പോയി. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ ബാക്കി സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയിട്ടോ. രാവിലെ ഷോപ്പൊന്നും തുറന്നില്ലല്ലോ. അപ്പോൾ ചിക്കനും ഫിഷും ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ചിക്കനും ഫിഷും ഒക്കെ ഞാൻ ഒരാഴ്ചത്തേക്കുള്ളത് വാങ്ങിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാറാണ്. അപ്പോൾ എപ്പോഴും എപ്പോഴും നമുക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളങ്ങനെ മേടിച്ചിട്ട് സാധനമൊക്കെ മേടിച്ച് വെക്കും. അപ്പോൾ അത് കഴിഞ്ഞ് ബിസ്ക്കറ്റ് സ്നാക്സൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിക്കാൻ.
വൈകുന്നേരമാണ് കേട്ടോ ഞാൻ ബാക്കി സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയത്. അപ്പോൾ purchase കഴിഞ്ഞപ്പോഴേക്ക് 6, 6:30 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് ഇരുട്ടായി തുടങ്ങിയപ്പോൾ ഞങ്ങൾ വേഗം സാധനമൊക്കെ മേടിച്ചിട്ട് പെട്രോൾ അടിക്കാണ്ടായിരുന്നു. പെട്രോളൊക്കെ അടിച്ച് ഞങ്ങൾ വേഗം വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Tata, bye bye, see you.